നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് ബാംഗ്ലൂരിലെ രണ്ട് ഒഴിവുകൾ പറയുന്നു. ബാക്കിയെല്ലാം നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ കറ്റാനം എന്ന സ്ഥലത്ത് മൂന്ന് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് ആഹാരം പാകം ചെയ്യുന്നതിനും വീട് വൃത്തിയാക്കുന്നതിനും ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. നല്ല സാലറി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ വിശദ വിവരങ്ങൾ അവർ പറയും. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8921083585. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ പൂങ്കാവിൽ പ്രവർത്തിക്കുന്ന ടൂ വീലർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. സാലറി ഡെയിലി 700 രൂപയാണ് ലഭിക്കുക. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447592865. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. തൃശൂർ കൂട്ടനല്ലൂർ തൃപ്രയാറിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ഒഴിവ് വന്നിരിക്കുന്നത്. ഇന്റർനാഷണൽ മാളിന്റെ യൂണിറ്റിലേക്കാണ് ഡ്യൂട്ടി വരുന്നത്. സാലറി 16,500 രൂപ. ESI available ആണ്. PF cutting ഇല്ല. അപ്പൊ എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താമസ സൗകര്യം സൗജന്യമാണ്. ഇതിന്റെ ഏജ് വരുന്നത് 47 വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. അത് പാസും ഫെയിൽഡുമാവാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9121824695. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് ഹെൽപ്പറെ ആവശ്യമായിട്ടുണ്ട്. സാലറി 18,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8547870459. മറ്റൊരു നമ്പർ 9746838081. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കലൂർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. Lady cook, lady helper, lady cleaning staff ഇത്രയും ഒഴിവുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8075260023. മറ്റൊരു നമ്പർ 9746825234. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം പനമ്പിള്ളി നഗറിലുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമായിട്ടുണ്ട്. ലേഡിയാണ് ആവശ്യം. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സാലറി 15,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9961077010. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം രവിപുരത്ത് ഒരു ജെന്റ്സ് ഹോസ്റ്റലിലേക്ക് വാർഡൻ കം മാനേജരെ ആവശ്യമായിട്ടുണ്ട്. മെയിലിനെയാണ് ആവശ്യം. ഡ്രൈവിംഗ്, 2 and 4 wheeler അറിഞ്ഞിരിക്കണം. അത്യാവശ്യം ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്ക് അറിഞ്ഞിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സാലറി 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ്. ഇതിന്റെ ഏജ് വരുന്നത് 35 മുതൽ 50 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട ഫോൺ നമ്പർ 8589946101. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഫോബോസ് ഗോൾഡ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ ഗോൾഡ് അപ്രൈസർമാരെ ആവശ്യമായിട്ടുണ്ട്. ബാങ്കുകളിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഗോൾഡ് അപ്രൈസർമാരെയും ഉടൻ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻസ് വരുന്നത് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലാണ് ഒഴിവുകളുള്ളത്. ഗോൾഡ് ചെക്ക് ചെയ്യുന്നതിൽ പ്രാവീണ്യം ഇതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ള ഗോൾഡ് സ്മിത്ത്, ഗോൾഡ് അപ്രൈസർമാർ, NBFC staff and jewellery staff എന്നിവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട്, താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്ക് അറിയാനായിട്ടുള്ള ഫോൺ നമ്പറുകൾ 9496650620. അടുത്ത നമ്പർ 7022903556. ഒരു നമ്പർ കൂടിയുണ്ട്, 8921417976. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂരിലെ മിനി സൂപ്പർ മാർക്കറ്റിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ സ്റ്റാഫിനെയും ഒരു അക്കൗണ്ടന്റിനെയും ആവശ്യമായിട്ടുണ്ട്. അപ്പൊ കസ്റ്റമേഴ്സുമായി നല്ല രീതിയിൽ ആശയവിനിമയം ചെയ്യാൻ കഴിയുന്നവരെ ഇതിന് അപേക്ഷിക്കാം. ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണ സൗകര്യം ലഭിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9902070215. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്യുക. അടുത്തത് അക്കൗണ്ടന്റിനോട് താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അപ്പോൾ അവർ ബയോഡേറ്റ അയക്കേണ്ട ഫോൺ നമ്പർ 8197550505. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. അവരത് കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.
അടുത്തത് തൊഴിലാളികളെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലുള്ള കഫേയിലേക്കാണ് തൊഴിലാളികളെ ആവശ്യമായിട്ടുള്ളത്. പരിചയസമ്പന്നരായ ഒരു ജ്യൂസ് മേക്കറെയും വിവിധ തരത്തിലുള്ള ചായയും കോഫിയും ഉണ്ടാക്കാൻ അറിയുന്ന ആളെയുമാണ് ആവശ്യമായിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള ഫ്രഷ് ജ്യൂസുകളും ഷേക്ക്, ഫലൂദ, കോക്ടെയിൽ, മിക്സഡ് ജ്യൂസുകൾ തുടങ്ങിയവ ഉണ്ടാക്കാൻ അറിയാവുന്ന പരിചയസമ്പന്നരായ ജ്യൂസ് മേക്കർ ആയിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9495535751, മറ്റൊരു നമ്പർ 7012833052. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോൾ ചെയ്യാനുമാണ്. അപ്പൊ പലരും ഇവിടെ പരാതി പറയുന്നുണ്ടോ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങൾ പറയുന്ന നമ്പറൊക്കെ ഫേക്ക് ആണെന്ന്. ഇതങ്ങനെയല്ല, നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നത്. വീഡിയോയിൽ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.